Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ നല്ലൊരു അടിപൊളി ഒരു ഐറ്റമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. അപ്പോൾ ലിവറിൻ്റെ റോസ്റ്റാട്ടോ ആയിട്ടാട്ടോ വരുന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. അപ്പോൾ അതാ അവിടെ ഒരു എണ്ണൂറ് ഗ്രാം ലിവർ എടുത്ത് വെച്ചിട്ടുണ്ടോ, കഴുകി നല്ലോണം ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്, അതിലേക്ക് ആ ലിവർ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഫസ്റ്റ് തന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നമുക്ക് കുറച്ച് കാൽ കപ്പ് വെള്ളം ഒഴിച്ചെടുത്തിട്ട് നല്ലോണം ഒന്ന് വേവിക്കാം. നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ പോത്തിൻ്റെ ലിവറാണ് കേട്ടോ. ഇത് കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചെടുക്കാം. ഇനി നമുക്ക് നല്ലോണം ഒന്ന് അടച്ചിട്ടൊരു ഒരു പത്ത് അഞ്ചെട്ട് വിസിൽ വരുന്നവരെ നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനതാ അടുപ്പത്ത് വെച്ചിട്ടോ, ഇനി ഇത് വേവട്ടെ. ഇവിടെ ദാ കുറച്ച് ചെറിയുള്ളിയും മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു പാത്രത്തിലിട്ടിട്ടുണ്ട്. ചെറിയ ഉള്ളിയാണേ. അപ്പോൾ അതൊന്ന് നമുക്ക് നല്ലോണം ഒന്ന് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ദാ ഇവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചപ്പോൾ ലിവർ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. പാൻ അടുപ്പത്ത് വെച്ചു, അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചെടുത്തിട്ട് അതിൽ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ നേരത്തെ അരച്ച് വെച്ച ചെറിയുള്ളിയും പച്ചമുളകും ഉണ്ടല്ലോ, അതതാ അതിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ ഫ്ലെയിം കുറച്ചിട്ടാട്ടോ ചെയ്യേണ്ടത്. അപ്പോൾ ഇങ്ങനെ ലിവർ റോസ്റ്റ് ചെയ്യാത്ത പോലെ ആരെങ്കിലും ഉണ്ടെന്ന് ചെയ്ത് നോക്കട്ടെ, നല്ല ടേസ്റ്റാണേ. ഇനി ഒന്നൊരു നമ്മൾ വഴറ്റി കൊടുക്കാം, അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ, ഒരു ടേബിൾ സ്പൂൺ ഉണ്ട് കേട്ടോ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതും അതിലേക്ക് ഇട്ട് കൊടുക്കാം. വീണ്ടും നമുക്കിങ്ങനെ ഫ്ലെയിം കുറച്ചിട്ടാട്ടോ ചെയ്യേണ്ടത്. അപ്പോൾ അതതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോയി നേരം നമ്മൾ വഴറ്റി. ഇനി കുരുമുളക് പൊടി കേട്ടോ, ഒന്നര ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂണ് ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പെരിഞ്ചീരകം അര ടീസ്പൂണ് പെരിഞ്ചീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒന്നര ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി കേട്ടോ, അതും അതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് നല്ലോണം വീണ്ടും നമുക്കൊന്ന് വഴറ്റിയെടുക്കുക. അപ്പം ലിവർ നല്ലോണം വെന്തിട്ടുണ്ട്, ഞാനവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് വെള്ളം ഉണ്ടാവും, ആ വെള്ളം അടക്കിയാണ് നമ്മളതിലേക്ക് ഒഴിച്ച് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാനിതാ ലിവറും കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. ഇനി ഇത് നമുക്കിങ്ങനെ വറ്റിച്ചെടുക്കാം. അടിപൊളി ടേസ്റ്റ് കേട്ടോ, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. എന്തായാലും നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം.
ഇനി ഇതൊന്ന് പിന്നെ വറ്റി വരുന്ന അത് ഏകദേശം വറ്റിയപ്പോൾ ഞാൻ കുറച്ച് മല്ലിച്ചപ്പും പുതിനയിൽ ഇട്ട് കൊടുത്തു. ഇനി ജസ്റ്റ് ഒന്നുകൂടി ഒന്ന് വറ്റിച്ചെടുക്കാം. പിന്നെ ഉപ്പ് നമ്മൾ ആദ്യം ഇട്ടുകൊണ്ട് നിങ്ങൾ നോക്കുക, ഞാൻ കുറച്ച് ഉപ്പ് ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതാ നല്ലോണം വറ്റി വന്നിട്ടുണ്ട് കണ്ടോ, അടിപൊളിയാണ് കേട്ടോ റോസ്റ്റ്. നല്ല അടിപൊളി. നിങ്ങൾ എന്തായാലും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.